ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു കോംബോ ഓഫറൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്തുകളുടെ നമ്മൾ പണ്ട് മുപ്പത് കളറ് കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു പൂച്ചെടികളുടെ വിത്ത്. ഇപ്പം നമ്മൾ പത്ത് കളർ പത്ത് വെറൈറ്റി പൂച്ചെടികളുടെ വിത്തുകളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത്
അതുപോലെ നമുക്ക് ഡാലിയയുടെ കിഴങ്ങുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് അഞ്ച് വെറൈറ്റി ഡാലിയയുടെ കിഴങ്ങുകൾ, അതുപോലെ നാടൻ French marigold, hanging vinca, tatto Vinca, അങ്ങനെ പല വിത്തുകൾ നമുക്ക് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
വിത്തുകൾ sale ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷെമീമയാണ്. ഷെമീമയുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രമേ കോൺടാക്റ്റ് ചെയ്യാവൂ. ക്യാഷ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഗൂഗിൾ പേ മാത്രമാണുള്ളത്. നമ്മുടെ ആദ്യത്തെ ഓഫർ സ്റ്റാർ പെറ്റൂണിയ മിക്സഡ്, അതുപോലെ റെഡ് പെറ്റൂണിയ, പിന്നെ മിക്സഡ് പല കളറിലുള്ള പെറ്റൂണിയയുടെ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് മൂന്ന് മൂന്ന് സൈസ് വിത്തുകളാണ് പെറ്റൂണിയയുടെ. പിന്നെ സ്റ്റാർ, റെഡ്, മിക്സഡ് ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് സ്ലിപ്പിലാണ്. ഇത് മൂന്നും കൂടെ നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാത് വിത്തിനകത്ത് അതാത് വിത്തുകളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം നമുക്ക് വന്ന് തീർന്നു പോയി, നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ട് കംപ്ലീറ്റും തീർന്ന് വീണ്ടും നമുക്ക് വിത്തുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം ആവശ്യമുള്ളവർ വാങ്ങാത്തവർ വേഗം തന്നെ ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. അപ്പം നമുക്ക് ഷെമീമയാണ് നമ്മുടെ വിത്തുകൾ sale ചെയ്യുന്നത്. പിന്നെ ഷെമീമയുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം വേണം കോണ്ടാക്ട് ചെയ്യാൻ.
എന്ന് പറയുന്ന ഫ്ലവർ കോംബോ ആണ്. ഇതിൽ പത്ത് പൂച്ചെടികളുടെ വിത്തുകളുടെ കോംബോ ആണ്. ഇതിനകത്ത് നമുക്കുള്ളത് കോസ്മോസ് ഉണ്ട്, അതുപോലെ ഡാലിയ, മിക്കുള്ളതിൻ്റെയും ഫ്ലവറുകൾ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് നെസ്രേഷ്യം പ്ലാന്റിൻ്റെ വിത്തുകൾ, മോർണിംഗ് ഗ്ലോറി, ഇതൊന്നും നമുക്കങ്ങനെ സെപ്പറേറ്റ് ഒക്കെ വാങ്ങുമ്പോൾ എത്ര രൂപ എന്നറിയാവോ? അടുത്തത് നമുക്ക് വെർബീനയുടെ ഉണ്ട്. പിന്നെ നമുക്ക് കാശിത്തുമ്പ അല്ലെങ്കിൽ ബോൾസോ എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ വിത്തുകളുണ്ട്. പിന്നീട് നമുക്ക് സീനിയ, സീനിയയുടെ വിത്തുകളുണ്ട്. പിന്നെ നമുക്ക് വിങ്ക, വിങ്കയുടെ വിത്തുകൾ, പിന്നെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ, ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് പത്ത് ഫ്ലവർ സീഡിൻ്റെ കോംബോകൾ നമുക്ക് കൊടുക്കുന്നത്. അപ്പം എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഇത്രയും വിത്തുകളുടെ നമ്മുടെ ഒരു കോംബോ ഓഫറിൽ ഇട്ടിരിക്കുന്നത്.
എല്ലാ ചെടികളുടെയും വിത്തുകൾ സെപ്പറേറ്റ് ആണ്. അതാത് വിത്തിനകത്ത് ഇതുപോലെ പേരുകൾ മെൻഷൻ ചെയ്ത് പിക്ചറുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളി അടിപൊളി ഒരു കോംബോ ഓഫറാണ് എഴുപത്തിയഞ്ച് രൂപയ്ക്ക്. അപ്പം മാക്സിമം എല്ലാവരും വാങ്ങുക.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നുപോയാൽ.
തന്നെ പിന്നെ അടുത്തത് മില്യൺ ബെൽസ് പെറ്റൂണിയ അല്ലെങ്കിൽ പിന്നെ ഖാലി ബോർച്ചോ എന്ന് പറയും. മില്യൺ ബെൽസ് പെറ്റൂണിയ യെല്ലോ കളറാണ് നമുക്കുള്ളത്. കാരണം ഒരുപാട് ഡിമാൻഡുള്ളൊരു പെറ്റൂണിയാണ് മില്യൺ ബെൽസ് പെറ്റൂണിയ. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് നമുക്ക് നടാം. അതുപോലെ തന്നെ ഇത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നൊരു പെറ്റൂണിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾക്ക് ഇച്ചിരി റേറ്റാണ്. നമുക്ക് ഇത് എല്ലാവർക്കും വാങ്ങാവുന്നുള്ള ഒരു രീതിക്ക് ഒരു അഞ്ച് വിത്ത് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വിത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. പൂത്ത് കഴിഞ്ഞാൽ ദാണ്ടെ ഇതുപോലെ പൂത്ത് നിൽക്കും. നല്ല യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഫ്ലവറുകൾ നമുക്ക് വരുന്നത്. ഇനി അടുത്തത് ഫ്രഞ്ച് മാരിഗോൾഡ് ആണ്. ഈ യെല്ലോയ്ക്കകത്ത് റെഡ് വരുന്ന ഡബിൾ കളറാണ്. ഇതിൻ്റെ നൂറിൽ പുറത്ത് വിത്തുകൾക്ക് ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ഒരുപാട് പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഡാലിയയുടെ കിഴങ്ങുകൾ. അപ്പം ഡാലിയയുടെ കിഴങ്ങുകൾ വീണ്ടും നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അഞ്ച് കളറാണ് ഒരു കോംബോയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ കാണിക്കുന്ന ഡബിൾ കളറുകളാണ്. അതുപോലെ ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്ന ഡാലിയയുടെ കിഴങ്ങുകൾ വെറൈറ്റി ഫ്ലവറിൻ്റെയാണ്. പല ഫ്ലവറും നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് ദാണ്ട് ഇതാണ് ഇതിൻ്റെ കിഴങ്ങുകളെന്ന് പറയുന്നത്. അഞ്ച് കളറിൻ്റെ, ഈ കാണിക്കുന്ന അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ വിത്തുകൾ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
ഇനി നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്ന ഹാങ്ങിങ് വിങ്കാണ്, മിക്സഡ് ഹാങ്ങിങ് വിങ്കാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ വിത്തുകൾ പാകി കിളിപ്പിച്ച് നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന വിങ്കകളാണ്. പിന്നെ ഇതിന് നല്ല കെയറിങ് വേണം. വളർന്ന് പാകി കഴിഞ്ഞാൽ പെട്ടെന്ന് കിളിക്കും. അതുപോലെ കിളിപ്പിച്ചിട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നട്ട് എടുക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്ക. ഇതിൻ്റെ പതിനഞ്ച് മിക്സഡ് കളറായിട്ടുള്ള വിത്തുകൾക്ക് നമ്മൾ എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ടാറ്റു വിങ്ക, വിങ്കയിൽ വെറൈറ്റിയാണ് ടാറ്റു വിങ്ക. ടാറ്റു വിങ്ക എന്ന് പറയുന്ന ഗ്രൗണ്ടിൽ നടുന്നതാണ്, ഹാങ്ങിങ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ടാറ്റു വിങ്ക എന്ന് പറയുന്നത്. ഇതിൻ്റെ പന്ത്രണ്ട് സീഡിന് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി നമുക്ക് അടുത്തത് അറേബ്യൻ കൺട്രീസിലെല്ലാം സാലഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു ലീവ്സാണ് നമുക്ക് ഇന്ന് അതിൻ്റെ വിത്തുകളാണുള്ളത്. ഇത് ജാർജീർ അല്ലെങ്കിൽ അരുകുല എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് കുരുമുളകിൻ്റെ ഒരു മണവും അതുപോലെ ചെറിയ എരിവും പുളിവും ഒക്കെ ഉള്ളൊരു ലീവ്സാണ് ഇത്. ഇത് നമുക്ക് വൈറ്റമിൻ സിയും പൊട്ടാസ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ദഹന പ്രക്രിയയ്ക്കും അതുപോലെ ഇത് ഒരുപാട് മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. നൂറിൽ കൂടുതൽ വിത്തുകൾക്ക് അൻപത് രൂപയാണ്.
അതുപോലെ ഈ ചെടികളുടെ വിത്തുകൾ പാകാനും പോട്ടി മിക്സിൻ്റെ കൂടെയൊക്കെ ഇട്ട് നടാനും വേണ്ടി കയർ നമുക്ക് സെയിലിനുണ്ട്. പിന്നെ അര കിലോയുടെ പാക്കറ്റാക്കിയാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ് അര കിലോയ്ക്ക്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷമീമയെ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യരുത്. പിന്നെ ഇത് പോസ്റ്റ് വഴി, വിത്തുകൾ പോസ്റ്റ് വഴിയും D T D C courier വഴി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഷമീമ അയച്ചു തരും. നിങ്ങൾ ഷമീമയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.